അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷയ്ക്ക് ഒന്നാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംല എന്ന വിഷയത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം പറയാം. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കയിൽ, വഫാത്തായത് എവിടെയാണ്? മദീനയിൽ. 2. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായത് 40-ാം വയസ്സിലോ 60-ാം വയസ്സിലോ? ഏത് വയസ്സിലാണ് നബിയായത്? 40-ാം വയസ്സിൽ. അതിനാണ് നുബുവത്ത് എന്ന് പറയുക അല്ലേ? 3. നാം കൂട്ടുകാരാക്കേണ്ടത് ആരെയാണ്? നല്ല സ്വഭാവമുള്ള കൂട്ടുകാരെയാണ് നാം കൂട്ടുകാരാക്കേണ്ടത്, സൽ സ്വഭാവികളെ. 4. എല്ലാം കാണുന്നവൻ ആരാണ്? അല്ലാഹു. 5. നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? മാതാവ്. 6. നമുക്ക് ആവശ്യമായ മതപരമായ അറിവുകൾ പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദുമാർ. ഇനി നമുക്ക് കേട്ടെഴുത്തിന് എന്തെല്ലാമാണ് ചോദിച്ചത് എന്ന് നോക്കാം. തഫ്ഹീമിലെയും ദുറൂസിലെയും ഉണ്ടാകും കേട്ടെഴുത്തിന്. ആദ്യത്തേത് ഷഅബാനു, അതിന് 8 മാർക്കാണ്. മലായിക്കത്തുൻ, കിർത്തോസുൻ. ദുറൂസിലെ യുവത്വം, മേഘം, സൃഷ്ടി. ഇത്രയുമാണ് ഒന്നാം ക്ലാസ്സുകാർക്ക് ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംല എന്ന ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.